തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. ഹരിയാന കോൺഗ്രസിന്റെ വലിയൊരു തീരാ ദുഃഖമായി മാറി. അപ്പോൾ ഹരിയാനയെക്കുറിച്ച് ആം ആദ്മി പാർട്ടിയുടെ ഒരു എം പി തന്നെ പറയുകയാണ്, അരവിന്ദ് കെജ്രിവാളാണ് ഇന്ത്യ മുന്നണിയെ ഒറ്റിക്കൊടുത്തത് എന്ന്. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ മോശം പ്രകടനത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി ആം ആദ്മി പാർട്ടിയുടെ തന്നെ രാജ്യസഭാ എം പി സ്വാതി മാലിവാൾ രംഗത്തെത്തിയിരിക്കുന്നു. കോൺഗ്രസിനോട് പ്രതികാരം ചെയ്യാൻ മാത്രമാണ് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തെത്തിയതെന്ന് പറഞ്ഞ സ്വാതി, അദ്ദേഹത്തിന്റെ ഈ രംഗപ്രവേശനം ഇന്ത്യ സഖ്യത്തിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ദില്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ പ്രചരണത്തിന് വേണ്ടി അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങി. ഏഴിൽ ഏഴ് സീറ്റുകളും പരാജയപ്പെട്ടു ഇന്ത്യ സഖ്യം. അരവിന്ദ് കെജ്രിവാളിന്റെ വരവാണ് ഇന്ത്യ സഖ്യത്തെ തോൽപ്പിച്ചത് എന്നൊരു വാർത്ത ഇവിടെ വന്നു. ഇപ്പോഴിതാ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ച് ഹരിയാന തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ഹരിയാനയിൽ ഉണ്ടായിരിക്കേണ്ട സ്വാഭാവികമായും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന് പകരം വെവ്വേറെ മത്സരിക്കുകയും ചെറിയ വോട്ടാണെങ്കിൽ ചെറിയ വോട്ട്, നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഏകദേശം പത്തിനും പതിനഞ്ചോളം സീറ്റുകൾ ആയിരം വോട്ടുകൾക്ക് താഴെ വിജയിച്ചു വന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരിടത്ത് കെജ്രിവാൾ വളരെ നന്നായി ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കാൻ കൂട്ടുനിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഹരിയാന കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും എളുപ്പത്തിൽ പിടിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിന് തയ്യാറായില്ല. അതിനു പകരം കെജ്രിവാളിന്റെ ഈ നീക്കം കാരണം കോൺഗ്രസിന്റെ വോട്ടുകൾ കുറഞ്ഞുവെന്നും സ്വാതി മാലിവാൾ ആരോപിച്ചിരിക്കുന്നു. ഗുസ്തി താരമായ വിനേഷ് ഫോഗട്ടിനെ തോൽപ്പിക്കാനാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയതെന്ന് പറഞ്ഞ സ്വാതി ഒടുവിൽ പണ്ട് കിട്ടിയിരുന്ന വോട്ടുകൾ സംരക്ഷിക്കാൻ പോലും ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചില്ല എന്നും പറയുകയുണ്ടായി. തന്നെ ഒരു ബി ജെ പി ഏജന്റായി ചിത്രീകരിച്ച എ എ പിയുടെ അഹങ്കാരമാണ് ഈ തോൽവിയുടെ കാരണമെന്നും സ്വാതി പറയുകയാണ്. നമുക്കറിയാം, ശരിക്കും പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു സീറ്റ് കുരുക്ഷേത്ര, ഹരിയാനയിൽ ആ ഒരു സീറ്റ് നൽകി അവരെ വിജയത്തിന്റെ വക്കോളം എത്തിച്ചതാണ് കോൺഗ്രസ്. വളരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ എ എ പിക്ക് കുരുക്ഷേത്ര മണ്ഡലത്തിൽ സാധിച്ചിരുന്നു. ഒരുപക്ഷെ ആ സീറ്റ് തന്നെ എ എ പിക്ക് പിടിച്ചെടുക്കാമായിരുന്നു. അത്രയ്ക്കും കോൺഗ്രസ് നൽകിയ ഒരു പിന്തുണയെ മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ മറന്നുപോയ എ എ പി കോൺഗ്രസിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിച്ചത് എന്നാണ് അവരുടെ എം പി തന്നെ പറയുന്നത്. അതിനാൽ ഇനിയങ്ങോട്ട് അഹങ്കാരമെല്ലാം ഉപേക്ഷിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആം ആദ്മിയെ ഉപദേശിച്ചുകൊണ്ടാണ് സ്വാതി തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇപ്പോൾ വോട്ടെണ്ണൽ ഏകദേശം അവസാന നിമിഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അമ്പതോളം സീറ്റുകൾ അല്ലെങ്കിൽ നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ സീറ്റുകൾ നേടുന്ന പോലെ ബി ജെ പി മുന്നിട്ട് നിൽക്കുകയാണ്. മുപ്പത്തിയഞ്ചിലേറെ സീറ്റുകൾ കോൺഗ്രസിനും ലഭിച്ചിരുന്നു. ചെറിയ ചെറിയ വോട്ടുകൾക്കാണ് ഒട്ടനവധി സ്ഥാനാർത്ഥികൾ തോറ്റുപോയത്. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു സീറ്റും നേടാൻ അവിടെ ആയിട്ടില്ല. പോളിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ എഴുപതോളം കടന്ന കോൺഗ്രസ് പിന്നീട് പിറകിലേക്ക് പോയത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് ഇല്ലാതിരുന്നത് കൊണ്ടാകാം എന്നുള്ളതും ശരിവെക്കുകയാണ് ആം ആദ്മി പാർട്ടിയുടെ എം പി തന്നെ.